സഞ്ചാരികൾക്ക് ദൃശ്യവിരുന്നൊരുക്കി സ്വർണ്ണമരവും ജിഞ്ചർ ബ്രഡ് വീടും. കോവളം leela raviz ഹോട്ടലിലാണ് പതിനഞ്ചടി ഉയരത്തിൽ സ്വർണ്ണ നിറത്തിലുള്ള ക്രിസ്മസ് ട്രീയും ബ്രഡ് കൊണ്ട് വീടും തയ്യാറാക്കിയിരിക്കുന്നത്. ഹോട്ടലിനുള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ ബ്രെഡിന്റെ മണം മൂക്കിലേക്ക് തുളച്ചു കയറും. ബ്രഡ് ചുവരുകളിൽ christmas അപ്പൂപ്പന്റെ രൂപങ്ങളും christmas വർണ്ണ വസ്തുക്കളും കൊണ്ട് അലങ്കരിച്ച കാഴ്ചകൾ കാണാൻ കഴിയും. വർണ്ണ കാഴ്ചകൾ കണ്ട് വാതിൽ തുറന്നുള്ളിലേക്ക് കയറിയാൽ ചില്ലുകുപ്പികളിൽ മധുരപ്രിയരെ കാത്തിരിക്കുന്നത് വിവിധ വർണ്ണത്തിലും രുചിയിലുമുള്ള മിഠായികളും കേക്കുകളുമാണ്. ഇവിടെയുമുണ്ട് വ്യത്യസ്തതകൾ. പുൽക്കൂടുകളും നക്ഷത്രങ്ങളും ജീവൻ തുടിക്കുന്ന christmas അപ്പൂപ്പനുമെല്ലാം ഭംഗിയായി അലങ്കരിച്ചിട്ടുണ്ട്. ഇതിനുമുള്ളിലുണ്ട് കുക്കീസ് കൊണ്ട് ചെറു ക്രിസ്മസ് ട്രീ. സാധാരണക്കാർക്ക് മുതൽ വാങ്ങാൻ കഴിയുന്ന മധുര പലഹാരങ്ങൾക്ക് ഇവിടെ എൺപത് രൂപ മുതലാണ് വിലയാവുന്നത്. ഇവിടെ നിന്നും വിറ്റുപോകുന്ന മധുര പലഹാരങ്ങളുടെ വരുമാനം മുഴുവനും ശ്രീചിത്ര ഹോമിനുള്ളതാണെന്ന് മാർക്കറ്റിംഗ് മാനേജർ ആതിര പറഞ്ഞു. കേരം തിങ്ങും കേരള നാടെന്ന സങ്കല്പത്തിലാണ് തൊണ്ടുകൊണ്ട് ക്രിസ്മസ് ട്രീ ഒരുക്കിയത്. തൊണ്ടിൽ സ്വർണ്ണ നിറത്തിലുള്ള വർണ്ണം തേച്ച് ഇരുമ്പ് ചട്ടക്കൂടിൽ ഭംഗിയായി അടുക്കി മറ്റു വർണ്ണ വസ്തുക്കൾ കൊണ്ട് അലങ്കരിച്ചാണ് സ്വർണ്ണമരത്തിന് സമാനമായ ക്രിസ്മസ് ട്രീ ഒരുക്കിയിരിക്കുന്നത്. ട്രീയിലും ബ്രെഡ് ഹൗസിലും എൽ ഇ ഡി ബൾബുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുമുണ്ട്. ഓരോ മധുര പലഹാരത്തിന്റെയും രുചികളെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചും വിതരണം നൽകാനും ആളുണ്ട്. സ്വർണ്ണമരത്തിന് മുന്നിൽ നിന്നും വിദേശികൾ ഉൾപ്പെടെയുള്ളവർ സെൽഫി എടുത്ത് മടങ്ങുകയാണ്. christmas നാൾ വരെ ഇവ ഇവിടെ ഉണ്ടാവും. അതിനുശേഷം വീണ്ടും ഉപയോഗിക്കാവുന്ന അലങ്കാര വസ്തുക്കൾ എടുത്ത ശേഷം leela റാവിസിലെ തന്നെ ആരാമം എന്ന അഞ്ചേക്കർ പച്ചക്കറി തോട്ടത്തിലേക്ക് വളമായി മാറും. ഇവിടെ അലങ്കരിച്ചിരിക്കുന്ന വസ്തുക്കളെല്ലാം തന്നെ പലവട്ടം പല പദ്ധതികളിൽ ഉപയോഗിച്ചതാണ്. പുനരുപയോഗമെന്ന ആശയമാണിതിന് പിന്നിൽ. സ്റ്റാർ ഹോട്ടൽ പദവിയിലാണെങ്കിലും സാധാരണക്കാർക്ക് ഇവ കാണാൻ അവസരമൊരുക്കിയിട്ടുണ്ടെന്ന് അധികൃതർ പറഞ്ഞു.
Leela റാവിസിലെ റെസ്റ്റോറന്റിൽ എത്തുന്നവർക്കും ഇവിടെ സന്ദർശിക്കാനും മധുര പലഹാരങ്ങൾ വാങ്ങാനും സാധിക്കും. രാവിലെ പതിനൊന്ന് മുതൽ രാത്രി എട്ട് വരെയാണ് സന്ദർശന സമയം.